ഇന്നും ഒരു നാടൻ വിഭവം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിടുമ്പോൾ പറഞ്ഞുതരാം എന്താന്നുള്ളത്. എന്നിട്ട് അതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ഇട്ടു. ഒന്ന് വാടി വരട്ടെ. ചീരേനെ കൊണ്ട് മോരുകറി ഉണ്ടാക്കാട്ടൊന്ന് വാടി വന്നിട്ട് പറയാം. ഇനി അതിലേക്ക് കുറച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട് ഉള്ളിയൊക്കെ. കാരണം ചീരയാണ്, അപ്പോൾ ചീരയ്ക്ക് വലിയ വേവ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് ഇതിനൊന്നും കണ്ട് നന്നായിട്ട് വേവണേ. ഇനി നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീര തണ്ടുകൊണ്ട് നമ്മൾ മോരുകറി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ചീരനെ കൊണ്ടാണ് ഉണ്ടാക്കാന്ന്. നന്നായിട്ട് ഇളക്കി യോജിച്ച് സിമ്പിളായ കറി കേട്ടോ. അത് എളുപ്പം ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. ചീരത്തണ്ടുകൊണ്ട് അവിയൽ ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പം നമുക്ക് ചീരേൻ്റെ ഇല ഇട്ടിട്ട് മോരുകറി ഉണ്ടാക്കാം. ജലദോഷം പിടിച്ചിട്ടുണ്ട് മക്കളെ. ഇനി കുറച്ച് ദിവസം വീഡിയോ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ കാലുമ്മലൊരു മുറിയുണ്ട്, ആ മുറി ഉണക്കാൻ പോവുകയാണ്. ഉണക്കാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനങ്ങാൻ പാടില്ല, ഇവിടെ തന്നെ ഇരിക്കണം. അപ്പോൾ ഒരു മിഷ്യൻ കൊണ്ടുള്ള പരിപാടിയാണത്. അപ്പോൾ കുറേ ദിവസം വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ കിട്ടണ ദിവസത്തിന് വീഡിയോ ഇടാം. വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കട്ടെ.
മുളകിന് ആവശ്യമുള്ള മുളക് നമ്മളിതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകും ലേശം ജീരകവും കുറച്ച് തേങ്ങയും നന്നായിട്ട് അരച്ചുകൊണ്ടിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചതും തൈരും കൂടി ഒഴിക്കാം. ആദ്യം കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈരൊന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ ഒഴിക്കാം. കുറച്ച് തൈര് മതി. പൊരും മോര് കറീൻ്റെ മാതിരിയുള്ള പുളി വേണ്ട കേട്ടോ. ആവിക്ക് ഇങ്ങനെ കിടന്നൊന്ന് വേവട്ടെ. കൊടുക്കാം. ഇനി ഇതൊന്ന് ചോറ്റി പാരാട്ടോ. ഇത് മഞ്ഞപ്പൊടിയൊന്നും ഇടൂല കേട്ടോ അതിൽ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണേ. അല്ലെങ്കിൽ കട്ടിപ്പാവും. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് പതഞ്ഞ് വരാനേ പാടുള്ളൂ കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ട് പതഞ്ഞ് വരാം. കാരണം ഇത് ചീര വെന്തതാണ്. ഇനി ഒന്ന് പതക്കട്ടെ. വീഡിയോ എടുക്കലാട്ടോ ഇത്. അപ്പം എൻ്റെ ഗൗരിക്കുട്ടീനെ പറഞ്ഞയക്കാനായിട്ട് ഭക്ഷണം കൊടുക്കട്ടെ. അപ്പം നമ്മളെ ചീരക്കൂട്ടാൻ നല്ലോണം വെന്തു പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഇതിൽ ഉപ്പും മുളകൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ ടേസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്ന പച്ചമുളകാണ്. അതുകൊണ്ട് നല്ല ആ ഒരു പ്രത്യേക ഒരു സ്വാദാണ് അതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് വറവിടണം. പിന്നെ വേറൊരു കാര്യം, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേട്ടോ കുട്ടികളെ. വറവിടാം. ചട്ടി ഒന്ന് ചൂടാട്ടെ. വെളിച്ചെണ്ണ കടുക്, വറ്റൽമുളക്, കരിവേപ്പില. ഓഫാക്കി. ചീരക്കൂട്ടാന്റെ പണി കഴിഞ്ഞു കേട്ടോ. ചീര മോര് കറി നല്ല ടേസ്റ്റാണ്. ഇത് കുക്കറിൽ വേവിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ വേണമെങ്കിൽ. ഞാനിപ്പോൾ ചട്ടിയിൽ തന്നെ വേവിച്ചത്. തണ്ടൊക്കെ ആകുമ്പം.